നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു താന്നു. കുടിവെള്ളം മുട്ടി മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ കമ്പനിപ്പടി SC ഫ്ളാറ്റിലെ 11 കുടുംബങ്ങൾ.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് 8 ആറ്റൂർ കമ്പനിപ്പടിയിൽ SC flat സമുച്ചയത്തിലെ കിണർ ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നതോടെ ഫ്ളാറ്റിലെ 11ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടി. കിണറിന്റെ കൈവരി ഉൾപ്പെടെ കിണറ്റിലേക്ക് പതിച്ച നിലയിലാണ്. ഒരു മാസമായി കിണറിനുള്ളിൽ മണ്ണിടിച്ചിലുണ്ടെങ്കിലും ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് കൈവരി ഉൾപ്പെടെ കിണറ്റിലേക്ക് പതിച്ചത്. ഫ്ളാറ്റിനോട് ചേർന്നുള്ള കിണറിലുണ്ടായ മണ്ണിടിച്ചിൽ ഫ്ളാറ്റിന്റെ അടിത്തറയെയും ബാധിക്കുമോ എന്ന ആശങ്കയും താമസക്കാർക്കുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ കിണർ പരിസരത്തേക്ക് എത്തുമെന്നതിനാൽ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് അടിയന്തര നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുമുണ്ടാകണമെന്നും ഫ്ളാറ്റിലെ താമസക്കാരിയായ മൈഥിലിയും നീലുവും പറഞ്ഞു.
നമുക്ക് എന്താണെന്ന് വെച്ചാൽ വീടും കിണറും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പൊ പേടിയാണ്, തറ ഇടിഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇരിക്കൂലോ, ആ ഒരു പേടിയാണ് നമുക്ക്. 10 കുടുംബം താമസിക്കുന്നത്, ഏകദേശം ഒരു 10-30 പേരുണ്ടാവും. ഞങ്ങൾക്ക് ബോർവെല്ലുണ്ടെങ്കിലും കുടിവെള്ളം നമ്മൾ ഇതിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ ബിൽഡിങ്ങിനൊന്നും പറ്റരുത്. നമ്മളെന്താ വെച്ചാൽ വേറെ ആശ്രയം ഇല്ലാതെയാണ് നമ്മളിവിടെ താമസിക്കുന്നത്. അപ്പോൾ അതിനൊന്നും പറ്റാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ക്ലിയർ ആക്കി തരണം. ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്കിപ്പോൾ പെട്ടെന്നുള്ളൊരു നടപടിക്ക് സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ ആയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തു തന്നാലേ പറ്റുള്ളൂ.
എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ കിണർ പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഫ്ളാറ്റിലെ താമസക്കാരുടെ ആവശ്യം. അതേസമയം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്തെത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും മഴ മാറിയാൽ ഉടൻ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News desk CCV.